Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് വെച്ചിട്ട് തോരനാണ്. പരിപ്പ് മുരിങ്ങയ്ക്കയുടെ തോരനാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
തോരൻ വെക്കുക കേട്ടോ. പരിപ്പും ഒരു പിടുത്തം മുരിങ്ങയിലയും കൂടെ ഇട്ട് പരിപ്പും മുരിങ്ങയിലയും തോരൻ വെക്കുകയാണ്. അതിന് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാമേ. ദേ ഇത് കണ്ടോ, തേങ്ങ, മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഉപ്പ്, ഒരു നുള്ളു ജീരകം, പച്ചമുളക്, ഇത്രയും സാധനം ഇട്ട് നമ്മൾ ചതച്ച് വാരിയെടുക്കണം. അത് നമ്മൾക്ക് ചതയ്ക്കാം കേട്ടോ. ദേ ഉപ്പ്, ജീരകം, ഉള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനം ഇട്ട് നമ്മൾ വെള്ളം അധികം ചേർക്കണ്ട. പരിപ്പ് കഴുകി വാരി ഒന്ന് പയ്യെ കുതിർന്നതാണ്. കുതിർത്തി വയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് വേകുകയും ചെയ്യും, കുഴയുകയില്ല. നമുക്കിതൊന്ന് ചതച്ച് വാരി എടുത്തുകൊണ്ട് വരാം കേട്ടോ. എന്നിട്ട് കാണാവേ.
നമ്മുടെ ആ ഒരു ഇത് നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ
കടുകിടാം. വെളിച്ചെണ്ണ ചൂടായി കിടക്കുവാണ്. കൊടുക്കാം, മുളക് ഇട്ട് കൊടുക്കാം, കരിവേപ്പില ഇട്ട് കൊടുക്കാം. പരിപ്പ് തോരൻ നല്ല ടേസ്റ്റാണ്, എളുപ്പമുണ്ട് കറി വയ്ക്കാൻ. നമ്മളതിൻ്റെ മുരിങ്ങയിലയും കൂടെ ഇടുന്നത് നല്ല രുചിയുണ്ട്. അത് കൂട്ടാത്തവർക്ക് ഇങ്ങനെ മുരിങ്ങയില ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. കുട്ടികൾക്ക് മുരിങ്ങയില തന്നെ കറി വെച്ചാൽ അവർ തിന്നാൻ അവർക്ക് മടിയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ പരിപ്പിൻ്റെ കൂടെ രണ്ട് മുരിങ്ങയിലയും കൂടെ ചേർത്താൽ അവർക്ക് നല്ലതാണ്. നല്ല പോഷക ഗുണമൊക്കെ ഉള്ളതല്ലേ. പരിപ്പ് കഴുകി വാരി നമ്മൾ വെച്ചേക്കുവാണ്.
ഇനി ഇതൊന്ന് ആവി കയറി കഴിഞ്ഞിട്ട് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ മുരിങ്ങയില അങ്ങ് വിതറി കൊടുക്കാം. അതൊന്ന് ആവി കയറിയിട്ട്.
ഗൈസ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ തവണയാണ്. അത് ഞാൻ വാശി പിടിച്ചുകൊണ്ടാണ് കേട്ടോ മമ്മി ഇത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇതൊന്ന് ആവി കയറിയിട്ട് വേണം നമുക്കത് ഇളക്കി എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. ഇലയും തോരൻ റെഡിയായേ. നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ടോ? ഞാനൊരു കുറച്ച് മുരിങ്ങയില ഇട്ടുള്ളേ, അത് വേണ്ടവർക്ക് ഇഷ്ടം പോലെ ഇടാട്ടോ.
അപ്പോൾ ഗൈസ്, ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ പരിപ്പും മുരിങ്ങയിലയും തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.